നമസ്കാരം, എല്ലാ സി സി ടി വി പ്രേക്ഷകർക്കും ക്രിസ്തുമസ് ദിനാശംസകൾ. ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മളോടൊപ്പം ഒരു അതിഥി എത്തിയിട്ടുണ്ട്. എല്ലാവരും ക്രിസ്മസ് തിരക്കിലാണ്. ഈ ക്രിസ്മസിനിടയിൽ നമുക്കെല്ലാം പരിചിതമായിട്ടുള്ള ഒരു താരമാണ്, ഒരു യുവ അഭിനേത്രിയാണ്, ഒരു ഡാൻസറാണ്, സോഷ്യൽ മീഡിയ താരമാണ്, അതോടൊപ്പം തന്നെ പാരമ്പര്യമായി സിനിമാ കുടുംബത്തിൽ നിന്ന് വരുന്ന കലാകാരിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ സിനിമാ വിശേഷങ്ങളുമായിട്ട് നമ്മളോടൊപ്പം ചേരുന്നത് പാർവതി രാജൻ ശങ്കരാടി. പാർവതി, നമസ്കാരം, ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
Cinema തിരക്കുകളുടെ ഇടയിൽ, ഷൂട്ടിങ്ങിന്റെ ഇടയിൽ നിന്നാണോ വരുന്നത്?
ഇല്ല, ഇപ്പം ഞാനൊരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ അതിൻ്റെ തിരക്കാണ്.
അപ്പോൾ ഒരു ഡയറക്ടർ കൂടിയാണ്. അപ്പൊ അത് ഞാൻ പറയാൻ വിട്ടു, ഒരു സംവിധായക കൂടിയാണ് അല്ലേ? അച്ഛൻ സംവിധായകനാണ്.
ചെറുതായിട്ട്.
അപ്പൊ ആ ഒരു ഇഷ്ടം കൊണ്ട് സംവിധാനത്തിലേക്ക് ചുവട് വെക്കാൻ തോന്നിയതാണോ?
അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കൊരു ആ, എന്താ പറയുക, അങ്ങനെ പെട്ടെന്നൊരു വന്ന ആഗ്രഹമാണ് അങ്ങനെ ഡയറക്റ്റ് ചെയ്ത് നോക്കാം. അത് പെട്ടെന്ന് വന്നൊരു അവസരമായിരുന്നു. ആക്ച്വലി ഞാനൊരു ആൽബമാണ് ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യണേ. അതിൻ്റെ ലിറിസിസ്റ്റായിട്ടാണ് ഞാൻ തുടങ്ങിയത്. അവസാനം വന്ന് വന്ന് ഞാനത് ഡയറക്റ്റ് ചെയ്യേണ്ട അവസ്ഥയിലെത്തി.
അവസ്ഥ എത്തി. ഇപ്പോൾ പാർവതി രാജൻ ശങ്കരാടി എന്ന് പറയുമ്പോൾ ശങ്കരാടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അതുല്യനായിട്ടുള്ള കലാകാരനാണ്. അപ്പോൾ ആ കുടുംബത്തിൽ നിന്നാണ് പാർവതി വരുന്നത്. അപ്പോൾ പാർവതിയും ശങ്കരാടിയും തമ്മിൽ എന്താ ബന്ധമെന്ന് പ്രേക്ഷകർക്ക് അറിയാത്തവരുണ്ടാവാം.
ആ ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു പാർവതിയുടെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കാൻ ആഗ്രഹം ഉണ്ടാവും.
ആ
എങ്ങനെയാണ് ആ റിലേഷൻ
ആ, ശങ്കരാടി എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങളുടെ വീട്ടുപേരാണ്. ആ, ശങ്കരാടി മുത്തശ്ശൻ്റെ ശരിക്കുള്ള പേര് ചന്ദ്രശേഖര മേനോൻ എന്നാണ്. അപ്പോൾ വീട്ടുപേരായത് കാരണമാണ് എൻ്റെ പേരിൻ്റെ കൂടെ അത് വന്നത്.
അത് വന്നത്?
ആ, അത് ആക്ച്വലി മുത്തശ്ശൻ എൻ്റെ അച്ഛൻ്റെ അമ്മാവനാണ്, അച്ഛമ്മയുടെ ബ്രദറാണ്. അച്ഛൻ സിനിമയിൽ വന്നത് ആൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിട്ടല്ല. I mean Sankaradi മുത്തശ്ശൻ എതിർത്തൊരു കാര്യമാണത്. പിന്നെ അച്ഛൻ അങ്ങനെ വാശി പിടിച്ച് വാശി പിടിച്ച് അങ്ങനെ സ്ട്രഗിൾ ചെയ്താണ് ഒരു ഡയറക്ടർ എന്നുള്ളൊരു നിലയിലേക്ക് എത്തിയത്. ആദ്യം അസിസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ഇപ്പോൾ പാർവതിക്കും പോകുമെന്ന് തോന്നിയിട്ടുണ്ട്. ബാലതാരമായിട്ടാണ് സിനിമയിൽ വരുന്നത് അല്ലേ, ജൂലൈ നാലിലൂടെ.
ജൂലൈ നാല്.
അപ്പോൾ എങ്ങനെയായിരുന്നു മുത്തച്ഛൻ്റെ ഒരു പാരമ്പര്യമുണ്ട്, അതോടൊപ്പം തന്നെ അച്ഛന് സിനിമയെ വലിയ ഇഷ്ടമായിരുന്നു, അച്ഛനൊരു സംവിധായകനാണ്. അപ്പോൾ അച്ഛന് താല്പര്യം ഉണ്ടായിരുന്നോ മകളെ ഒരു സിനിമാ ഫീൽഡിലേക്ക് എത്തിക്കണം എന്നുള്ളത്?
ആ അച്ഛൻ എപ്പോഴും പറയുക, ആദ്യം എഡ്യൂക്കേഷൻ ആണ് ആദ്യം വേണ്ടത്, അത് കഴിഞ്ഞിട്ട് ഒരു ഡിഗ്രി ആയിട്ട് എന്താ വെച്ചാൽ ചെയ്തോ, ഇഷ്ടമുള്ള ഫീൽഡ് ഓപ്റ്റ് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബിടെക്കാണ് ഞാൻ പഠിച്ചത്. അത് അവരുടെ ഇഷ്ടപ്രകാരം പഠിച്ചതാണ്, എനിക്ക് താല്പര്യം
എൻ്റെ ഇഷ്ടത്തിനൊന്നും പഠിച്ചതൊന്നല്ല, എനിക്ക് ആ ഫീൽഡേ ഇഷ്ടമല്ല.
അല്ല, എനിക്ക് സൈക്കോളജി പഠിക്കാനായിരുന്നു താല്പര്യം. പക്ഷെ അതും ഇതൊക്കെ ഒന്നും ഒന്നും ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ പഠിക്കുന്നത്. എനിക്ക് അത് കഴിഞ്ഞിട്ട് ബിടെക് കഴിഞ്ഞ് ഞാൻ ഡിപ്ലോമയാണ് ചെയ്തത്, കുച്ചി കുച്ചിപ്പുടിയിലാണ് ചെയ്തത്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഈ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് ഇഷ്ടമുള്ള ഫീൽഡ് ഓപ്റ്റ് ചെയ്തോളാൻ പറഞ്ഞാലും ബിടെക്.
ഇപ്പൊ എഡ്യൂക്കേഷനൊക്കെ കഴിഞ്ഞോ, അതോ ഇനി ഏതെങ്കിലേക്കും?
ഇനി എനിക്ക് സൈക്കോളജിയിൽ എന്തെങ്കിലും ഒരു മാസ്റ്റേഴ്സ് ചെയ്താൽ കൊള്ളാമെന്ന്.
എന്താ സൈക്കോളജിയോട് ഒരു ഇഷ്ടം വരാൻ കാരണം അറിയില്ല.
എനിക്കറിയില്ല, എനിക്ക്
പലപ്പോഴും പല ഇഷ്ടങ്ങളിലേക്ക് മനസ്സ് പോവാറുണ്ട്, കുറവാണ്.
അതെ, ഒരു കൺസിസ്റ്റൻസി കുറച്ച് കുറവാണ്.
അപ്പോൾ ഇപ്പൊ എങ്ങനെയാണ് ഇപ്പോൾ സിനിമാ വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ്? ഇപ്പോൾ എത്ര സിനിമ ചെയ്തു? ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫിലിം ഏതാണ്?
ഇപ്പം ചെയ്ത് കഴിഞ്ഞത് ടോണിക് സേവിയർ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയിൽ ഹീറോയിനായിട്ട് ചെയ്തു. പിന്നെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ ദിലീപേട്ടൻ്റെ ഇപ്പം ഇറങ്ങാൻ പോകുന്ന മൂവിയിൽ ധ്യാൻ ശ്രീനിവാസൻ ചേട്ടൻ്റെ പേരായിട്ട് ചെയ്തിട്ടുണ്ട്.
ഏ ഇറങ്ങാറായോ ഫിലിം?
അത് ജാനുവരി ഒക്കെ ആയിട്ടായിരിക്കും റിലീസ് ഉണ്ടാവുക.
ഉണ്ടാവുക.
ആ
എവിടെയായിരുന്നു ഷൂട്ടും കാര്യങ്ങളൊക്കെ?
ആ, പുത്തൻകുരിശ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എറണാകുളത്ത് തന്നെ ഒരു സ്ഥലമാണ്, അവിടെയായിരുന്നു.
സ്ഥലമായിരുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അത് കാസ്റ്റിംഗ് കോൾ അയച്ച് ഓഡിഷൻ വഴി കിട്ടിയൊരു റോളാണ്. ആദ്യം എനിക്ക് പറഞ്ഞ റോള് വേറെയായിരുന്നു. ആദ്യം പറഞ്ഞത് ഒറ്റ ദിവസം ഷൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബിനോയ് നെമ്പാല എന്ന് പറഞ്ഞ കാസ്റ്റിംഗ് ഡയറക്ടറാണ്, ബിനോയ് ചേട്ടനാണ് എന്നെ വിളിക്കുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞ ഒറ്റ സീനേ ഉള്ളൂ, ഒറ്റ ദിവസം ഷൂട്ടുള്ളൂ, പക്ഷെ ആ സീൻ നിൻ്റെയാണ്, നല്ലോണം പെർഫോം ചെയ്യാനുള്ളൊരു സീനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല പ്രൊഡക്ഷൻ ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ പ്രൊഡക്ഷനാണ്, മാജിക് ഫ്രെയിംസ് ആണ്, അപ്പോൾ നല്ല ക്യാരക്ടറാണ്, ഒറ്റ സീനാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നൊരു ഇതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചിട്ട് പറയാണ്, മോളെ പതിനൊന്ന് ദിവസത്തെ ഡേറ്റ് വേണം, ധ്യാൻ ശ്രീനിവാസൻ്റെ പേരായിട്ടാണെന്ന് പറഞ്ഞു.
അപ്പൊ കുറച്ചും കൂടിയും ഒരു സ്റ്റക്കായി.
ആ അപ്പം ഞാനാദ്യം വിശ്വസിച്ചില്ല. ഞാൻ പറഞ്ഞു ഇല്ല ചേട്ടൻ ആള് മാറിപ്പോയതായിരിക്കും, എൻ്റെ അടുത്ത് പറഞ്ഞ ക്യാരക്ടർ ഇതല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ചാർട്ട് നോക്കിയിട്ടാണ് വിളിക്കണേ, മോള് തന്നെയാണ് ചെയ്യണത്. അപ്പം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി പോയി, പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ പ്രതീക്ഷിക്കാതെ ആ ഒരു സെറ്റിൽ ചെന്നു ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി?
എനിക്ക് അവരുടെ ഒപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇത് സത്യമാണോ, ഞാൻ അഭിനയിക്കും ഇവരുടെ ഒപ്പമാണോ ഞാൻ അഭിനയിക്കണത്, അങ്ങനെയൊക്കെ ഇടയ്ക്കൊരു റിയൽ ഇതാണോ എന്ന് തോന്നി പോകണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ. ഇവരുടെ ഒപ്പം സിദ്ദിഖൊക്കെ ഉണ്ടായിരുന്നു, ബിന്ദു ചേച്ചി ഉണ്ടായിരുന്നു, ബിന്ദു പണിക്കർ ബിന്ദു ചേച്ചി ഉണ്ടായിരുന്നു, ദിലീപേട്ടൻ ഉണ്ടായിരുന്നു, ധ്യാൻ ചേട്ടൻ ഉണ്ടായിരുന്നു. ഇവരുടെ ഒപ്പമൊക്കെ കോമ്പിനേഷൻ ചെയ്യുമ്പോൾ ഈശ്വര ഞാൻ എത്ര പെട്ടെന്നുണ്ടായൊരു ഇതായി പോയി. എനിക്ക് ഭയങ്കര സന്തോഷം, എന്താ പറഞ്ഞറിയിക്കാൻ അറിയില്ല.
ഇപ്പോൾ സിനിമയിലൊക്കെ വരുമ്പോൾ ഇപ്പോൾ ശങ്കരാടി എന്ന ഒരു അതുല്യ നടൻ്റെ ഒരു പാരമ്പര്യത്തിൽ നിന്ന് വരുമ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇത് എവിടെയെങ്കിലും ഏതെങ്കിലും സിനിമ ഫീൽഡിൽ കിട്ടിയിട്ടുണ്ടോ?
പ്രിവിലേജ് ആ ഓ തീർച്ചയായിട്ടും ഉണ്ട്.
പ്രിവിലേജ് കിട്ടിയിട്ടുണ്ടോ?
ശങ്കരാടി മുത്തശ്ശൻ്റെ മാത്രമല്ല, ഇപ്പം നമ്മൾ അച്ഛൻ്റെ ഒരു പേര് കൊണ്ടാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു പ്രിവിലേജ് വേറെ തന്നെ കിട്ടാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ നെപ്പോട്ടിസം അങ്ങനെയല്ല ഞാൻ പറയുന്നത്, എനിക്ക് എല്ലാം ഓഡിഷൻ വഴി കിട്ടിയിട്ടുള്ള ക്യാരക്ടേഴ്സ്. ഞാൻ എവിടെ അച്ഛൻ്റെ ഒരു പേര് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കാറില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അച്ഛനോടുള്ള സ്നേഹം കൊണ്ട് എനിക്കൊരു ക്യാരക്ടർ തരും, പിന്നെ ഞാനത് നന്നായിട്ട് പെർഫോം ചെയ്തില്ലെങ്കിൽ അവർക്ക് പറയാനും പറ്റില്ല, പോരാ.
അത് ചിലപ്പോൾ അച്ഛനും കൂടിയൊരു മോശമായല്ലോ.
അതെ, അച്ഛൻ്റെ പേര് കളയണ്ടെന്ന് കരുതി ഞാൻ അച്ഛൻ്റെ പേര് ചോദിച്ച് പറഞ്ഞിട്ട് എവിടെയും ചാൻസ് ചോദിച്ചിട്ടില്ല, ഇതുവരെ ചോദിച്ചിട്ടില്ല.
ശരി,
എല്ലായിടത്തും ഞാൻ ഓഡിഷൻ വഴി തന്നെയാണ് പോകാറ്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇന്ന ആളുടെ മകളാന്നൊക്കെ അറിഞ്ഞു വരുമ്പോൾ അവരതിൻ്റെ ഒരു സ്നേഹം കാണിക്കാറുണ്ട്.
അത് ചെറിയൊരു നമുക്ക് കാണിക്കാറുണ്ട്.
അതുണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പോൾ ബാലതാരമായിട്ട് ജൂലൈ നാല് എന്ന സിനിമയിലെ അതെങ്ങനെയായിരുന്നു ആദ്യത്തെ ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
അത് അച്ഛൻ അതിൻ്റെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു, ജോഷി അങ്കിളുടെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു അച്ഛൻ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ എൻ്റെ എൻ്റെ
എത്ര വയസ്സുണ്ടായിരുന്നു ആ സമയത്ത്?
അന്ന് ഞാൻ ഫിഫ്ത്ത് കഴിഞ്ഞിട്ടുള്ള വെക്കേഷൻ, സമ്മർ വെക്കേഷൻ്റെ സമയത്താണ്. അപ്പോൾ പെട്ടെന്ന് അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ രണ്ട് കുട്ടികളുടെ ഒരു ക്യാരക്ടറുണ്ട്, അപ്പോൾ ഒരു കുട്ടി ഓൾറെഡി ആയി, ഒരു കുട്ടിയും കൂടെ വേണം. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അപ്പോൾ പാറുവിന് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറാണ്, അവൾക്ക് താല്പര്യം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു, ഇങ്ങനെ സ്കൂളിലൊക്കെ ഞാൻ മോണോ ആക്ട് അതൊക്കെ ചെയ്യാറുണ്ട്, അപ്പോൾ താല്പര്യം ഉണ്ടാവുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെറുതെ ഒരു ഷൂട്ടിങ് കാണാൻ എപ്പോഴും അച്ഛൻ കൊണ്ടുപോകും. ആ ഒരു ലാഘവത്തോടു കൂടിയാണ് ഞാനവിടെ പോയത്. ചെന്ന് കഴിഞ്ഞപ്പോൾ ശരിക്കും ഇപ്പം ഞാൻ ആലോചിക്കുമ്പോഴാണ് അത് ഇത്ര നല്ല ക്യാരക്ടറായിരുന്നു. ഒരുപാട് സീൻസ് ഉണ്ടായിരുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു.
പക്ഷെ അന്ന് അതിൻ്റെ ആ ഒരു പ്രയോറിറ്റി അറിഞ്ഞില്ല,
അന്ന് നമുക്കറിയില്ല, ഞാനെപ്പോഴും അച്ഛനോട് സിനിമ ഷൂട്ടിംഗ് ഒക്കെ കാണാൻ പോണ ആ ഒരു ഇതായിട്ട് ഞാൻ അങ്ങനെയാണ് ഞാൻ പോയത്.
ലാഘവത്തോടെ പോയി.
ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല ക്യാരക്ടർ ദിലീപേട്ടൻ്റെ കൂടെയായിരുന്നു. വിജയരാഘവൻ അങ്കിളിൻ്റെയും രശ്മി ബോബൻ രശ്മി ചേച്ചിയുടെയും മകളായിട്ടായിരുന്നു. അത് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതായിരുന്നു ആദ്യത്തെ ഒരു ക്യാമറ ഫേസ് ചെയ്യുന്നത്.
അല്ല, അതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് പുറത്ത് അധികം വന്നിട്ടില്ല.
ആ ഒരു അതിന് അതേതായിരുന്നു അത് ഞാൻ അറിഞ്ഞില്ല.
അത് അച്ഛൻ ഒരു ആൽബം ചെയ്തിട്ടുണ്ടായിരുന്നു വിഷുവിൻ്റെ. അത് ഞാൻ ആറ് വയസ്സുള്ളപ്പോഴാണ്. അതിലാണ് ആദ്യമായിട്ട് അതിൻ്റെ ഹീറോയിൻ്റെ ചെറുപ്പം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നസെൻ്റ് അങ്കിളിൻ്റെ കൂടെ, അഗ്രീൻകോ ഫൈബർ ഫോം എന്ന് പറഞ്ഞിട്ടൊരു മാട്രസിൻ്റെ ആഡ് ഉണ്ടായിരുന്നു. അതിൽ ഊർമിള ഉണ്ണി മാം ഉണ്ടായിരുന്നു, ഇന്നസെൻ്റ് അങ്കിൾ ഉണ്ടായിരുന്നു. ഊർമിള ഉണ്ണി മാമിൻ്റെ മകളായിട്ടാണ് അതിൽ ചെയ്തത്. പിന്നെ ചെയ്തത് മാമ്പഴക്കാലത്തിൽ. അത് ആക്ച്വലി അഭിനയിക്കാൻ പോയതൊന്നുമല്ല, വീഗാലാൻഡിലായിരുന്നു ഷൂട്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് വീഗാലാൻഡ്. അപ്പോൾ അടുത്ത ഷൂട്ടുള്ളപ്പോൾ അച്ഛൻ വീട്ടിൽ വന്നിട്ടാണ് പോവുക. അപ്പോൾ അങ്ങനെ രാവിലെ വീഗാലാൻഡിൽ ഷൂട്ടുണ്ടെന്ന് പറയുന്നു, ഞാൻ കയറിയിരുന്നു വണ്ടിയിൽ, ഞാനും ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അത് മൂന്നിലെട്ട് പഠിക്കുമ്പോഴാണ്. മൂന്ന് ദിവസം അവിടെ സോങ്, മാമ്പഴക്കാലം എന്ന് പറഞ്ഞ സോങ് അവിടെ ഷൂട്ട് ചെയ്തത്. മൂന്ന് ദിവസം ഞാൻ വീഗാലാൻഡിൽ പോയി റൈഡിൽ കയറാൻ പോണതാ.
അപ്പോൾ
ഇടയ്ക്ക് അച്ഛൻ എന്തിലെങ്കിലൊക്കെ പിടിച്ചു നിർത്തും, അങ്ങനെയൊക്കെ അഭിനയിച്ചത്.
അങ്ങനെ ചെറിയ ചെറിയ ക്യാമറയൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നു അല്ലേ?
അതെ അതെ അതെ.
അപ്പം അച്ഛൻ ഡയറക്ടറാണ്. അപ്പോൾ അച്ഛൻ്റെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് അല്ലെങ്കിൽ ഒപ്പീനിയൻസ് അതൊക്കെ ഒരുപാട് സിനിമാ ഫീൽഡിലേക്ക് വന്നപ്പോൾ ഗുണം ചെയ്തെന്ന് തോന്നിയിട്ടുണ്ടോ?
അച്ഛൻ എൻ്റെ അടുത്ത് കൂടുതലും അതിൻ്റെ ടെക്നിക്കൽ ഇതിനെ അതിനേക്കാളും കൂടുതൽ എങ്ങനെ പെരുമാറണം എന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മൾ ഈ ഫീൽഡിൽ എങ്ങനെയാണ് ആളുകളോട് പെരുമാറേണ്ടത്, ആ ഒരു ഹയറാർക്കി അനുസരിച്ചുള്ള ഇതുപോലും വ്യത്യാസമുണ്ട്. നമ്മൾ പറയുമ്പോൾ പറയാൻ എനിക്കറിയില്ല, അതുപോലും ഉണ്ട്. എല്ലാവർക്കും ഒരു എന്താ റെസ്പെക്റ്റ് കൊടുക്കണം, നന്നായിട്ട് പെരുമാറണം എല്ലാവരോടും. I mean ഇപ്പം നമുക്ക് ഒരു ചായ കൊണ്ട് തരുന്ന ഒരാളാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു റെസ്പെക്റ്റ് കാണിക്കണം. അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. അതുപോലെ അവരൊരു നേരം ചായ കൊണ്ടുവരാൻ മുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു പ്രശ്നമല്ലേ. അപ്പം എല്ലാവരോടും ഒരേ റെസ്പെക്റ്റായിട്ട് അങ്ങനെ പെരുമാറണം, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ട് അങ്ങനെ ആ അങ്ങനെയാണ് ആ എങ്ങനെ പെരുമാറണം എന്നാണ് പറഞ്ഞു തന്നിരിക്കുന്നത്.
അങ്ങനത്തെ നിർദ്ദേശങ്ങളൊക്കെ പറയാറുണ്ട് കൂടുതൽ പറഞ്ഞു തന്നിട്ടുള്ളത്.
ആ
ഇപ്പോൾ ഏകദേശം എത്ര സിനിമയിൽ ഇപ്പോൾ അഭിനയിച്ചു കഴിഞ്ഞു?
ആ എല്ലാം കൂടി കൂട്ടി ഏകദേശം ഒരു പത്ത് സിനിമയെങ്കിലും ഉണ്ടാവും.
പത്ത് സിനിമ എന്ന് പറഞ്ഞാൽ വലിയൊരു നമ്പറാണ് അല്ലേ? കാരണം ഈ ഒരു ഇതിൽ പത്ത് സിനിമയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അതിൽ പാർവതിക്ക് ഒരു നമ്മ ഏത് സിനിമ ചെയ്യുമ്പോഴും നമ്മൾ വളരെ കോൺഫിഡൻസിനോട് കൂടി തന്നെയാണ് ചെയ്യുക.
അതെ അതെ.
പക്ഷേ പാർവതിയിലെ ഒരു കലാകാരിയെ നല്ല രീതിയിൽ അടയാളപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് തോന്നുന്ന ഒരു ക്യാരക്ടർ ഏതായിരുന്നു?
അത് സിനിമയെക്കാളും കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ള അന്ന കരീന എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഫ്ലവേഴ്സിലൊരു സീരിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നൂറ്റിപ്പത്ത് എപ്പിസോഡിൻ്റെ കെ കെ രാജീവ് സാറിൻ്റെ ഒരു സീരിയലാണ്. അതിലാണ് ഒരുപാട് നമുക്ക് എന്താ പറയുക, ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരുപാട് തലങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്.
എന്തായിരുന്നു അതിൽ ക്യാരക്ടർ?
അത് രണ്ട് ഹീറോയിൻസിൽ ഒരു ഹീറോയിനായിരുന്നു, മണിക്കുട്ടി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തത്.
ആണ് ഹീറോയിൻസ് ആയിരുന്നു.
തുരുത്തിലൊരു പെൺകുട്ടിയായിട്ടാണ്. പക്ഷെ അതിൽ നമുക്ക് ഒരുപാട് ഇമോഷൻസ് കടന്നു പോകുന്നുണ്ട്. പ്രണയം വരുന്നുണ്ട്, വിരഹം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്, എല്ലാം എൻ്റെ എന്നെ അങ്ങ് എന്താ പറയുക എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ടുണ്ട് ആ ഒരു ഇതിൽ.
അതിനുശേഷം ജില്ലം പെപ്പര, സത്യത്തിൽ സത്യം സംഭവിച്ചത്, അതിൽ അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ജില്ലാ സത്യത്തിൽ സംഭവിച്ചത്. ആ അതെ അതെ.
എങ്ങനെയായിരുന്നു ആ ഒരു സിനിമ വിശേഷം?
അത് അതിൻ്റെ ഡയറക്ടർ വന്നിട്ട് എൻ്റെ അച്ഛൻ്റെ ശിഷ്യൻ എന്ന് പറയാം. അച്ഛൻ്റെ അടുത്ത കുറേ പേര് സിനിമ പഠിക്കാൻ വന്ന് വരുമായിരുന്നു. അസിസ്റ്റ് ചെയ്യാനല്ല, ലൈക്ക് ഇങ്ങനെ അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളൊക്കെ പഠിക്കാനായിട്ട് വീട്ടിൽ വന്ന് ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ വന്നിട്ടുള്ളൊരു ചേട്ടനാണ് പ്രശാന്ത് എന്നാണ് ആളുടെ പേര്. ആൾ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന പടമാണ് സത്യത്തിൽ സംഭവിച്ചത്. അപ്പം അതിലൊരു ക്യാരക്ടർ ചെയ്യാനാണ് എന്നെ ആക്ച്വലി വിളിക്കാൻ വന്നത്. ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്കിങ്ങനെ അസിസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് പറഞ്ഞാണ്.
അങ്ങോട്ട് പറഞ്ഞതാണ്.
അപ്പം എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പോലും ആൾക്കറിയണ്ടായിരുന്നില്ല.
ആഗ്രഹമുണ്ട്, അറിഞ്ഞ
ആൾ വിചാരിച്ചു എനിക്ക് അഭിനയിക്കാൻ മാത്രമേ താല്പര്യമുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ എൻ്റെ ഒരു ടെക്നിക്കൽ കാര്യങ്ങളും കൂടി പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ബിഹൈൻഡ് the camera എങ്ങനെയാണെന്ന് അറിയാൻ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് ആവശ്യപ്പെട്ടാണ് ഇതിലേക്ക് ചെല്ലുന്നത്. പിന്നെ എനിക്ക് ഒരു ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ നമ്മുടെ ഡയറക്ടേഴ്സ് നമുക്ക് അറിയാത്ത ആൾക്കാരുടെ കൂടെ നമ്മൾ അസിസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ചീത്ത കേൾക്കേണ്ടി വരും.
ചീത്ത കേൾക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട്.
അല്ല അതല്ല, ഞാൻ ഞാൻ ഭയങ്കര സെൻസിറ്റീവാണ്. ഞാൻ പിന്നെ ഭയങ്കര ഡൗൺ ആയി പോകും. ഫുൾ ഡേ ഞാൻ ഭയങ്കര ഡൗൺ ആയിരിക്കും. പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല, വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആളാകുമ്പോൾ എനിക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. ചീത്ത പറയില്ല അങ്ങനെയല്ല, ചീത്ത പറഞ്ഞാൽ ആവശ്യത്തിന് ചീത്ത പറഞ്ഞാൽ ഓക്കെ. പക്ഷെ ഇത് അവരുടെ ഫ്രസ്ട്രേഷനും കൂടി ചിലപ്പോൾ നമ്മളുടെ അടുത്ത് തീർ തീർക്കാമായിരിക്കാം, എനിക്കറിയില്ല, ഞാൻ പറയണത് ശരിയാണെന്ന് എനിക്കറിയില്ല.
ഓക്കെ, തീർക്കും, മരിക്കാം.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി പ്രശാന്ത് ചേട്ടൻ നമുക്ക് ഒരു കംഫർട്ട് ഒരു സോണാണ്.
കംഫർട്ട് സോണാണ്,
അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് അതിലാദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ചെന്നത്. പക്ഷെ എനിക്ക് ഭയങ്കര ആ ഉവ്വ് തീർച്ചയായിട്ടും.
നന്നായി ചെയ്യാൻ പറ്റി. ഇപ്പോൾ അച്ഛൻ്റെ കൂടെ നിന്ന് അസിസ്റ്റന്റ് ചെയ്യണം എന്ന് തോന്നിയിട്ടില്ല?
എനിക്ക് ഭയങ്കര ആഗ്രഹം ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട് അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് വെച്ചാൽ ടെക്നിക്കൽ കാര്യങ്ങൾ പറഞ്ഞു തന്നേനെ. എനിക്ക് കാര്യം ഇപ്പം നമ്മൾ ഞാൻ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ആ ടെക്നിക്കൽ നോളജ് അത്ര ഉണ്ടെന്ന് ഇപ്പോഴും ഒരു വിശ്വാ എനിക്കൊരു ആത്മവിശ്വാസം വന്നിട്ടില്ല സത്യം പറയാലോ.
വിശ്വ
അപ്പോൾ ഞാൻ ഇങ്ങനെ യൂട്യൂബ് നോക്കി അങ്ങനെയൊക്കെ പഠിക്കുക. ഞാൻ ഇങ്ങനെ ആലോചിക്കും അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് നേരിട്ട് ചോദിക്കാം. നമുക്കൊരു ഒരാളുടെ എക്സ്പീരിയൻസ് അറിയുന്ന അത്ര ആവില്ല തിയറി പഠിക്കുമ്പോൾ, അവർ എക്സ്പീരിയൻസിൽ നിന്ന് പറഞ്ഞാൽ തന്നെ അത്ര ആവില്ല എന്തായാലും. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട് എപ്പോഴും.
ഉണ്ട്. ഇപ്പോൾ സിനിമയിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയും സജീവമായിട്ട് സജീവമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
അതെ അതെ
ഈ ഒരു സമയത്ത് അച്ഛൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടിയും നന്നായി എന്ന് തോന്നാറുണ്ട്.
ആ തീർച്ചയായിട്ടും എപ്പോഴും മിസ് ചെയ്യാറുണ്ട്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ടിക്ടോക്കൊക്കെ വന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അഭിനയിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് വേറെ ഫോണിൽ ഓഡിയോ വെച്ചിട്ട് അങ്ങനെ ഞാൻ അന്നേ ടിക്ടോക്കിൻ്റെ ആ രീതിയിൽ ചെയ്യാറുണ്ട്, വീഡിയോസ് എടുക്കാറുണ്ട്.
ഇല്ല, ചെയ്യുമായിരുന്നു.
അത് അച്ഛൻ പറയും, ഇവൾക്ക് ഇത്ര താല്പര്യമുണ്ടോ ഇതിലേക്ക്, സിനിമ എന്ന് പറഞ്ഞാൽ ഇത്ര ഭ്രാന്താണോ എന്നിങ്ങനെ ചോദിക്കാറുണ്ട് എപ്പോഴും. അതിനുവേണ്ടി ഞാൻ ഭയങ്കര എഫേർട്ട് ഇടും. എന്നുവെച്ചാൽ ഒരു ടേക്കല്ല രണ്ട് ടേക്ക്, ഞാൻ ആരും കാണുന്നില്ല. ഞാൻ ഈ റീൽ ചെയ്ത് ഇടുന്ന പോലെ നമ്മളിത് റീൽ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് നാല് പേര് കാണുന്നുണ്ട്. ഇത് ഞാൻ എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെക്കുന്നതിന് പോലും ഞാൻ ആ അത്രേ ഉള്ളൂ, അതിന് പോലും ഞാൻ ഭയങ്കര പെർഫെക്ഷൻ നോക്കുന്ന ഒരാളായിരുന്നു.
അത് സ്വയം കണ്ട് സന്തോഷിക്കുകയാണ്.
അപ്പം അച്ഛൻ പറഞ്ഞു, ഇവൾക്ക് ഇത്ര ഭ്രാന്താണോ സിനിമ എന്ന് പറഞ്ഞാൽ. അന്നേ ചോദിക്കാം. എന്നിട്ട് ഇതെല്ലാവർക്കും അയച്ചൊക്കെ കൊടുക്കും, വേറെ ഡയറക്ടേഴ്സിന് അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കും, അവള് ചെയ്ത വീഡിയോ കണ്ടോന്ന് പറഞ്ഞിട്ട്. പിന്നെ അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കും, ആ ആള് ഇപ്പം ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഓരോ ക്യാരക്ടർ ചെയ്യുമ്പോൾ എൻ്റെ പോസ്റ്ററിലൊക്കെ എൻ്റെ പടമൊക്കെ വരുമ്പോൾ എത്ര സന്തോഷത്തേനെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്.
ഇപ്പോൾ ഡയറക്ഷനും കൂടി ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞു.
ആ
ഇപ്പോൾ സിനിമ അഭിനയവും ഉണ്ട്, അത് അതോടൊപ്പം തന്നെ ഒരു സംവിധായക കൂടിയാണ്.
ആ അതെ,
അപ്പോൾ ഏറ്റവും കൂടുതൽ എളുപ്പമല്ല എങ്കിലും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഏതായിരുന്നു?
എനിക്ക് രണ്ടിനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്.
ഡയറക്ഷൻ ഞാൻ പറഞ്ഞ പോലെ ടെക്നിക്കലി ഞാൻ ഇനി ഒരുപാട് പഠിക്കാനായിട്ടുണ്ട്. ഞാൻ അത്ര അപ്ഡേറ്റഡ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഞാൻ അതിൻ്റെ ഒരു ഒന്നും ചെയ്തിട്ടില്ല, ആകെ ഒരു മൂവി അസിസ്റ്റ് ചെയ്തതേ ഉള്ളൂ. പിന്നെ നേരെ പോയിട്ട് ഒരു ആൽബം ഡയറക്റ്റ് ചെയ്യായിരുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് വന്നൊരു അവസരമാണ്. അതിൻ്റെ ലിറിസിസ്റ്റ്
എന്തായിരുന്നു അതിൻ്റെ തീമും കാര്യങ്ങളെല്ലാം?
അത് ഓണത്തിന് ചെയ്തിട്ടുള്ളൊരു, കഴിഞ്ഞ വർഷം ഓണത്തിന് ചെയ്തതാണ്.
അനുസരിച്ച്
അത് എൻ്റെ ഫ്രണ്ടാണ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്, അനൂപ് മേനോൻ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനാണ് ചെയ്തത്. അപ്പോൾ അവർ ലിറിക്സ് ഇങ്ങനെ എഴുതാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എഴുതാറ്, ഞാൻ മതിയോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, ഞാൻ എഴുതാ
ഞാൻ തന്നെ ഞാനൊരു കൊച്ചു സന്തോഷ് പണ്ഡിറ്റാണെന്നൊക്കെ.
ഞാൻ എഴുതാറുണ്ട് എന്ന് നാല് വരി എഴുതി കൊടുത്തു. അപ്പോൾ പ്രൊഡ്യൂസർക്ക് അയച്ചപ്പോൾ അവർ അവർക്കും ഓക്കെ ആയി. ചേട്ടനും പറഞ്ഞു അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മുന്നോട്ട് എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അനുപല്ലവിയും ചരണമൊക്കെ എഴുതി കൊടുത്തു, അവർ ഓക്കെ ആയി.
പാട്ട് പാടുവോ?
ഇല്ല, പാടും ആരും ഇല്ലാത്തപ്പോൾ.
ഇല്ല. ഓക്കെ, ഇല്ല.
അപ്പം ഇതേപോലെ എഴുതി കൊടുത്തപ്പോൾ അവർ ഓക്കെ ആയി. പ്രൊഡ്യൂസർ ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടൊരു ലേഡി, പിന്നെ ശരത് എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു. അവർ യു എസിലും യു കെയിലൊക്കെ ഉള്ള ആൾക്കാരാണ്. അവർ ഇതേപോലെ പാട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരങ്ങനെ അങ്ങനെ പറഞ്ഞു ഓക്കെയാണ്. പിന്നെ അവരെൻ്റെ അടുത്ത് ചോദിച്ചത് ആർട്ടിസ്റ്റുകളെ ആരെങ്കിലും അറിയാമോ, അങ്ങനെ ചെയ്യാമോ, അങ്ങനെ അങ്ങനെ കുറേ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ അച്ഛൻ ഡയറക്ടറല്ലേ, ഡയറക്റ്റ് ചെയ്ത് നോക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഞാൻ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു മൂവി, അല്ലാണ്ട് എനിക്ക് വലിയ അറിവൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതൊന്നും കാര്യമാക്കണ്ട, ചെയ്തോളൂ, ഞങ്ങൾക്ക് ധൈര്യമുണ്ട്, ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ കോൺഫിഡൻ്റാന്ന് പറഞ്ഞു.
പാർവതിയേക്കാൾ ധൈര്യം അവർക്കുണ്ടായിരുന്നു.
അവർക്ക്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ചെയ്തു. പക്ഷെ അത് നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒരു ഫൈവ് ലാക്സിൻ്റെ അടുത്ത് വ്യൂസൊക്കെ വന്നു.
വ്യൂവേഴ്സ് ഉണ്ടായി. പിന്നീട് അത്തരത്തിലുള്ള ഒരു ആൽബംസ് അങ്ങനെ വന്നിരുന്നോ?
ആൽബംസ് അല്ല, ഞാൻ ആഡൊക്കെ ഡയറക്റ്റ് ചെയ്യാറുണ്ട്, കോണ്ടന്റൊക്കെ എഴുതിയിട്ട് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്യാറുണ്ട്.
പിന്നെ ഇപ്പം പെട്ടെന്നാണ് ഈ പറഞ്ഞ എല്ലാം എൻ്റെ എൻ്റെ ലൈഫിലെല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് ഉണ്ടാവുന്നത്. അതുപോലെയാണ് പെട്ടെന്നാണ്.
ഒക്കെ നനച്ചിരിക്കാത്ത സമയത്ത് വരുന്ന കാര്യങ്ങളാണ് അല്ലേ?
അതെ, സത്യം. ഞാൻ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നതൊന്നും എൻ്റെ ലൈഫിൽ ശരിയാവാറില്ല.
അതെന്താണ് എക്സ്പെക്ട് ചെയ്തിരുന്നിട്ടുണ്ടായിരുന്നത്?
അങ്ങനെയല്ല, ഇപ്പം ചില ക്യാരക്ടറൊക്കെ നമ്മൾ ഓഡിഷൻ കഴിഞ്ഞ് നല്ല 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 അവസരങ്ങൾ വന്ന് പോയിട്ടുണ്ട്. അപ്പം നമ്മളത് അവർ വിളിച്ച് ഡേറ്റ് വരെ ഇതിന്ന ഡേറ്റിലായിരിക്കും ഷൂട്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് മാറിപ്പോയിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രതി എനിക്ക് മനസ്സിലായി പ്രതീക്ഷിക്കാണ്ടിരുന്ന എല്ലാം എൻ്റെ ലൈഫിലുണ്ടാവും, കറക്റ്റായിട്ട് നടക്കും, അങ്ങനെ ഒരു വിശ്വാസമായി.
ഓഡിഷന് പോയിട്ട് വന്നിട്ടുള്ള സിനിമകളാണോ കൂടുതലും?
എല്ലാം അതെ, എല്ലാം ഓഡിഷൻ അറ്റൻഡ് ചെയ്തിട്ടാണ്.
ഫസ്റ്റ് ഓഡിഷൻ എങ്ങനെയായിരുന്നു, എവിടെയായിരുന്നു?
ഫസ്റ്റ് ഓഡിഷൻ ജില്ലം പെപ്രയുടെ ആയിരുന്നു. അത് ഞാൻ വെറുതെ വെറുതെ അയച്ചതാണ്, ഒരു കാസ്റ്റിംഗ്. അതുവരെ ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് എങ്ങനെ വരുന്നു ആഗ്രഹം ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും സിനിമയിൽ അഭിനയിക്കാനായിട്ടുള്ള ഒരു ഇതുണ്ടോ എനിക്ക്, കഴിവുണ്ടോ ഒന്നും എനിക്കറിയില്ല.
ആഗ്രഹമുണ്ട്.
എനിക്ക് ഒരു താല്പര്യമുണ്ട്, മോണോ ആക്ട് ചെയ്യാറുണ്ട്, ഡ്രാമ ചെയ്യാറുണ്ട് സ്കൂളിൽ, അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ അച്ഛൻ്റെ തന്നെ വർക്കിലൊക്കെ പോയി നിൽക്കും എന്നല്ലാതെ എനിക്കൊരു കഴിവുണ്ടോയെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഒരു കാസ്റ്റിംഗ് കോൾ കണ്ടപ്പോൾ ഇങ്ങനെ മേജർ രവി സാറ് പ്രൊഡ്യൂസ് ചെയ്യണ മൂവിയാണ്, പിന്നെ പുതിയ ഡയറക്ടറാണ്, പക്ഷെ ആൾ എന്നെ മുന്നേ ചെയ്തിട്ടുള്ള ഇത് ഷോർട്ട് ഫിലിമൊക്കെ നല്ല ഹിറ്റാണ്. അപ്പോൾ ആൾ ചെയ്യുന്ന ആദ്യത്തെ ഫീച്ചർ ഫിലിമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാസ്റ്റിംഗ് കോൾ കണ്ടു. അപ്പോൾ ഞാൻ വെറുതെ അയച്ചു നോക്കിയതാണ്, ഫോട്ടോസ് അയച്ചു. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് അവർ അത് ആദ്യം മെയിൽ ചെയ്തു, ഫോട്ടോസ് മെയിൽ ചെയ്ത് കൊടുത്തു.
എവിടെയായിരുന്നു അത്?
അത് കഴിഞ്ഞപ്പോൾ അവർ ഒരു തീം തന്നിട്ട് അത് ചെയ്തിട്ട് അതൊന്ന് ഡെവലപ്പ് ചെയ്ത് നമ്മളുടെ രീതിയിൽ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി ചെയ്തിട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
ആ ഓക്കെ.
അപ്പോൾ അതും ചെയ്ത് അയച്ചു കൊടുത്തു, അതും സെലക്റ്റഡ് ആയി.
എന്തായിരുന്നു ആ ഒരു തീം, എന്തായിരുന്നു തന്നത്?
അത് ഒരു ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോകുന്നു. റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഓർഡർ ചെയ്ത ഫുഡല്ല വരുന്നത്. അപ്പോൾ അതെങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ചെയ്യണം.
ആ നമ്മൾ തന്നെ ക്രിയേറ്റീവായിട്ട് റൈറ്റപ്പ് ആ സ്ക്രിപ്റ്റ് വേണം പറഞ്ഞിട്ടുള്ളൂ.
ആ ഇത്ര അവർ പറഞ്ഞിട്ടുള്ളൂ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ.
അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പ്രസൻറ്റ് ചെയ്യാം.
ആ അപ്പം ഞാൻ ആലോചിച്ചു ഇതെങ്ങനെ നമ്മൾ എൻഡ് ചെയ്യും, എന്നെ ക്ലൈമാക്സ് കൊണ്ടുവരണ്ടേ. അപ്പം ഞാൻ ചെയ്തതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടാണ് അവിടുത്തെ മാനേജർ. അപ്പം ഇവിടെ ഞാൻ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ അയാൾ വന്ന് ഇടപെടും. അപ്പം ഞാൻ ഇവൻ്റെ കൂടെ പുറത്ത് പോയത് അറിയും വീട്ടിൽ.
അറിയോ?
ആ പ്രശ്നം കാരണം ഞാനത് സോൾവ് ചെയ്ത് കിട്ടിയത് തന്നെ കഴിച്ചിട്ട് പോകണം. അങ്ങനെയാണ് ഞാൻ അത് എൻഡ് ചെയ്തത്. അത് അവർക്ക് ഇഷ്ടപ്പെട്ടു, അവരെന്നെ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇനിയിപ്പോൾ ഇത് നേരിട്ട് വന്നപ്പോൾ ഞാൻ അപ്പോൾ ദുബായിലായിരുന്നു. ദുബായിൽ ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്.
ആ സമയത്ത് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ?
ആ ആ സമയത്താണ് ഇവർ വിളിച്ചത്.
വിളിക്കുന്നത്
അപ്പം ഞാൻ ആ ജോലി ജസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ അവരോട് ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങാം.
കയറി ഉടനെ ഇറങ്ങി.
എനിക്ക് ഒന്നാമത്തെ കാര്യം ബിടെക് താല്പര്യമില്ലാണ്ട് പഠിച്ചത്. അപ്പം ഇങ്ങനത്തെ ജോലി എനിക്ക് നയൻ ടു ഫൈവ് ജോബ് എനിക്ക് പറ്റേ ഇല്ല.
ഇല്ല, കുത്തിരുന്ന് ചെയ്യുന്നത് ഇഷ്ടമല്ല.
ആ ഞാൻ ഞാൻ പറഞ്ഞില്ല എനിക്ക് കൺസിസ്റ്റൻസി ഇല്ലാത്ത ആളാണ്.
ഏതാളാ
അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഒരേ ഓഫീസ് ഒരേ ആൾക്കാർ, എനിക്കത് ഭയങ്കര ബോറടിയാണ്.
പറ്റില്ല.
ഞാൻ ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ട് വേറെ ആൾക്കാർ.
പ്രത്യേകിച്ച് നമ്മുടെ ഉള്ളിൽ ഒരുപാട് കലകൾ ഇങ്ങനെ തിങ്ങിക്കിടക്കുകയാണ്, ഇതൊന്നും പുറത്തെടുക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യമല്ല അല്ലേ?
ആ ആ അല്ല, അത് കാര്യം നമ്മളൊരു ശനിയും ഞായറിനും വേണ്ടിയിട്ടാണ് ഒരു അഞ്ച് ദിവസം ജോലി ചെയ്യണത്. അപ്പം ഞാൻ ആലോചിക്കണത് അതെന്താണ് ലൈഫിന് ഒരു അർത്ഥമില്ലാണ്ടായി പോവില്ലേ, അപ്പം എന്തൊക്കെയൊക്കെ നമുക്ക് ചെയ്യാനുണ്ട് അങ്ങനത്തെ ഒരു തോന്നൽ വന്നിട്ടാണ് ഞാനത് ഡ്രോപ്പ് ചെയ്ത് ഞാൻ നാട്ടിലേക്ക് നാട്ടിലേക്ക് വരിക ചെയ്തത്.
അത് വേണ്ടാന്ന് വെച്ചിട്ട് നാട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ഓഡിഷനിൽ നേരിട്ട് പോയി.
ആ അല്ല, അത് അവർ നേരിട്ട് പിന്നെ ഓഡിഷൻ ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് ഇല്ല.
ഞാൻ എന്നിട്ട് ആളോട് ചോദിച്ചു, ഞാനിതെല്ലാം വേണ്ടെന്ന് വെച്ച് വരികയാണ്, നേരിട്ട് വരുമ്പോൾ നിങ്ങളിനി പറയുമോ വേറെ ആളെ ഞങ്ങൾ കാസ്റ്റ് ചെയ്തെന്ന് പറയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏയ് ഇല്ല, ഡയറക്ടർ ജോഷ് എന്നാണ് പേര്. ജോഷേട്ടൻ്റെ വീടും തൃശ്ശൂർ തന്നെയാണ്. അപ്പോൾ ജോഷേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ കോൺഫിഡൻ്റ് ആണ്, നീതു എന്നായിരുന്നു ക്യാരക്ടറിൻ്റെ പേര്, എൻ്റെ നീതു നീ തന്നെയാണ്, ഞാൻ കോൺഫിഡൻ്റ് ആണ്, നീ ധൈര്യമായിട്ട് ഫ്ലൈറ്റിൽ കയറി പോയി, ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റെങ്കിലും മുതലാകുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ പേടിച്ച് പേടിച്ചാന്ന്. ആള് പറഞ്ഞു ധൈര്യമായിട്ട് പോന്ന, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ്.
അപ്പൊ അതായിരുന്നു ആദ്യത്തെ മൂവി.
ആ ആദ്യത്തെ മൂവി അതായിരുന്നു.
മൂവി അതായിരുന്നു.
ആ
പിന്നെ ഏതായിരുന്നു?
പിന്നെ പിന്നെ അപ്പം എനിക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ആയി.
കൂടി
ആ അപ്പം ഞാൻ പിന്നെ അറ്റൻഡ് ചെയ്തതാണ് പാപം ചെയ്യാത്തൊരു കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ മൂവീൻ്റെ ഓഡിഷൻ അറ്റൻഡ് ചെയ്തത്. അത് ഓപ്പൺ ഓഡിഷൻ ആയിരുന്നു. ആദ്യം നമ്മൾ ഇതേപോലെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തു, അപ്പോൾ അവർ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഓപ്പൺ ഓഡിഷൻ ആയിരുന്നു. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്ക് കിട്ടുന്നത്. അത് ആ സത്യം.
നേരത്തെ പറഞ്ഞല്ലോ ഒക്കെ പ്രതീക്ഷിക്കാതെ വരുന്നതാണെന്ന്.
ഞാൻ ഇത് രണ്ട് ഫ്ലോറിലായിട്ടാണ് അവർ, ലുക്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള അവിടെയായിരുന്നു ഓഡിഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ മുകളിലത്തെ ഫ്ലോറിൽ ഓഡിഷൻ നടക്കുന്നു, താഴത്തെ ഫ്ലോറിൽ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ ഇവർ വന്നിട്ട് ഇങ്ങനെ ചെസ്റ്റ് നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ ചെസ്റ്റ് നമ്പർ വിളിച്ചിട്ട് ഇന്ന ഇന്ന ആൾക്കാർ സെലക്റ്റഡ് അല്ല കേട്ടോ, പോയിക്കോളൂ എല്ലാവരും മുന്നിൽ നിന്നാണ് പറയണേ. അപ്പോൾ ഞാൻ ഓഡിഷൻ കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, അയ്യോ ഇവരിപ്പോൾ വന്ന് പറയുമ്പോൾ ഞാൻ നാണം കെട്ട് ഞാനും ഇറങ്ങി പോകണമല്ലോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു പാർവതി മുകളിലേക്ക് ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏ എന്നോട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സെലക്റ്റഡ് ആണ്, ഫോട്ടോ എടുക്കാനാണ്. ഫോട്ടോ എടുത്തു പോയി. പിന്നെ അവർ വിളിച്ചു, കോസ്റ്റ്യൂമർ വിളിച്ചു, ഡ്രസ്സിൻ്റെ ഇതൊക്കെ ചോദിച്ചു. അങ്ങനെ അങ്ങനെ അതിലേക്ക് സെറ്റായി.
സെറ്റായി.
പ്രൊഡക്ഷൻ കൺട്രോളറൊക്കെ വിളിച്ച് അങ്ങനെ.
ഇപ്പോൾ അച്ഛൻ്റെ കൂടെ ചെറുപ്പം മുതൽ സിനിമാ ഫീൽഡിൽ അല്ലെങ്കിൽ സിനിമാ സെറ്റിലൊക്കെ പോയിട്ട് സിനിമയെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ ധാരണ ഉള്ളിലുണ്ട്.
ആ ഉണ്ട്.
ഇപ്പോൾ പാർവതി ആ ഒരു ഫീൽഡിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ച് അല്ലെങ്കിൽ അച്ഛൻ്റെ കൂടെ കണ്ടപ്പോൾ ആ സിനിമാ ഫീൽഡ് തന്നെയാണ് ഇപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എന്തെങ്കിലും ഡിഫറൻസ് തോന്നിയോ?
ഇല്ല, ആ ഡിഫറൻസ് ഉണ്ട്. കാര്യം അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി എന്താ പറയുക, ഇന്ന് അധികം നമ്മളൊരു ഫ്രണ്ട്സിനെ മാതിരിയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു മറ്റേത് അങ്ങനെയല്ല. മറ്റേത് ഓക്കെ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഡയറക്ടറായിട്ട് അങ്ങനെ ക്യാമറാമാൻ ആ ഒരു എല്ലാവർക്കും അതിൻ്റെ ഒരു അച്ചടക്കം കൂടുതൽ.
ഒരു അച്ചടക്കം കൂടുതലായിരുന്നു
എക്സാക്ട്ലി അത് കൂടുതലായിരുന്നു. ഇപ്പം അച്ചടക്കം ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇപ്പം കുറച്ചുകൂടി ഫ്രീ ആണ്.
എന്ന് കുറച്ചും കൂടി ഫ്രീ ആയിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ, എൻജോയ് ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്. മറ്റേത് അവർ ശരിക്കൊരു ഒരു ജോലി എന്നുള്ള രീതിയിലാണ്. ഇതിൽ ജോലി ഒരു എൻജോയ്മെൻറ്റും കൂടി ഇവർ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു ഇതിൽ.
കൂടി
അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പോയിട്ടുള്ളത് അധികം ജോഷിയങ്ങളുടെ സെറ്റിലാണ്, അച്ഛൻ്റെ കൂടെ. ജോഷിയങ്ങളുടെ സെറ്റ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, നല്ല അച്ചടക്കമാണ്, പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും. അത് ജോഷിയങ്ങളുടെ മിടുക്കാണ്. ഞങ്ങൾ അത്രയും വെച്ചാൽ ആളത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. പിന്നെ അതേപോലെ തന്നെ എല്ലാവരെയും അതൊരു കഴിവ് തന്നെയാണ് ഒരു ഡയറക്ടറിന്, എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നത്.
ഇപ്പോൾ ഒരു ഡാൻസറാണ്, കുച്ചിപ്പുടിയിൽ ഡിപ്ലോമ ചെയ്തിട്ടുണ്ട്.
ഡിപ്ലോമ ചെയ്തു.
അപ്പോൾ ഒരു ഡാൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും റോള് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
എനിക്ക് വന്നിട്ടുണ്ട് അങ്ങനത്തെ ഒരു ക്യാരക്ടർ. ഒരു തമിഴ് മൂവിയായിരുന്നു. അതും ഞാൻ ഈ പറഞ്ഞ മാതിരി എല്ലാം അവർ വീട്ടിൽ വന്ന് സംസാരിച്ച് സ്ക്രിപ്റ്റ് പറഞ്ഞ് കേൾപ്പിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് തമിഴായിരുന്നു.
തമിഴിൽ നിന്നായിരുന്നു, തമിഴ് ആയിരുന്നു.
പക്ഷെ അത് ചെയ്യുന്ന ഡയറക്ടറും പ്രൊഡ്യൂസറൊക്കെ പാലക്കാടുകാരാണ് അവർ. അപ്പോൾ അവർ വന്നെല്ലാം സംസാരിച്ചു ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഒരു വിവരമില്ല. ഞാൻ എന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങളിനി ആ പ്രോജക്റ്റ് ഡ്രോപ്പ് ചെയ്തതാണോ അതോ എന്നെ മാറ്റിയതാണോ?
ഇതാണോ
അപ്പോൾ പറഞ്ഞു ഇല്ല, അത് സ്ക്രിപ്റ്റിൽ കറക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് പിന്നെ കുറച്ച് ഇഷ്യൂസ്, ഫണ്ടിൻ്റെ ഇഷ്യൂസ് എന്തോ ആയിരിക്കാം. അപ്പോൾ അതങ്ങനെ ഒരു ഹോൾഡ് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
ഇപ്പോഴത് ഉള്ളിൽ പ്രതീക്ഷയുണ്ട് വരുമായിരിക്കും.
എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഇനി ചെറുപ്പം മുതൽ ഡാൻസ് പഠിക്കുന്നുണ്ടോ?
ഉവ്വ്, ഞാൻ നാല് വയസ്സ് മുതൽ പഠിക്കുന്നുണ്ട്.
ഭരതനാട്യം എല്ലാം ഐറ്റം ഉണ്ടോ?
ആ, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടിയും പഠിച്ചിട്ടുണ്ട്.
അല്ലെ കുച്ചിപ്പുടിയിൽ ഡിപ്ലോമ എടുത്തു.
ആ,
അതെന്തായിരുന്നു കുച്ചിപ്പുടിയോട് കുറച്ചും കൂടി കൂടുതൽ താല്പര്യം തോന്നിയ?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുച്ചിപ്പുടി കുറച്ചും കൂടി നമുക്ക് ടഫാണ്, എന്നാലും സ്റ്റിൽ കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആയിരുന്നു.
പെർഫോം ആണ്, ടഫാണ്.
ഭരതനാട്യം ഭയങ്കര സ്റ്റിഫായിട്ടുള്ളതാണ്. മോഹിനിയാട്ടം നല്ല ഒലഞ്ഞ് ചെയ്യണം, അത് പണി കൂടുതലാണ് ആക്ച്വലി.
ഓ
നമ്മൾ കാണുമ്പോൾ ഭയങ്കര സോ സ്ലോ ഇതിൽ പോകണമെങ്കിലും മോഹിനിയാട്ടമാണ് ഭരതനാട്യത്തിനേക്കാളും കുച്ചിപ്പുടിയേക്കാളും ടഫായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും നമ്മൾ നല്ല പണിയെടുക്കണം.
ഇപ്പൊ പ്രോപ്പറായിട്ട് പാർവതി എവിടെയാ താമസിക്കുന്നത്?
ഞങ്ങൾ ആലുവയാണ്.
ആലുവയാണ്. അപ്പോൾ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ കൂടെ അമ്മയും, ഇപ്പോഴും അമ്മ വന്നിട്ടുണ്ട്, എപ്പോഴും അമ്മയാണ്.
അമ്മയാണ് വരിക. ആ, ഉണ്ട് ഉണ്ട്, അമ്മ ഉണ്ടാവും.
പിന്നെ വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ തൊട്ട് ഞങ്ങൾ ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ് അമ്മയുടെ ചേച്ചിയും താമസിക്കണത്. അപ്പോൾ വല്യമ്മയും വല്യച്ഛനും ഉണ്ട്. അവരുടെ മക്കളൊക്കെ മാരീഡായിട്ട് അവർ സെറ്റിൽഡായി. അപ്പം ഞങ്ങൾ മൂന്ന് പേരാണ് സത്യം പറഞ്ഞാൽ ഒരു കോമ്പൗണ്ടിൽ എന്ന് പറയാം.
അപ്പോൾ സിനിമയുടെ തിരക്കുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏതൊരു കലാകാരിക്കും ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവും ഇന്നൊരു റോള് ചെയ്യണമെന്ന്. അപ്പോൾ അതേപോലത്തെ ഏതെങ്കിലും റോള് പാർവതിയുടെ മനസ്സിലുണ്ടോ?
എനിക്ക് ഹ്യൂമർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എനിക്ക് അങ്ങനത്തെ ഒരു ഹ്യൂമറസ് അങ്ങനത്തെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ
പലപ്പോഴും ഹ്യൂമർ ചെയ്യാനാണ് എല്ലാവർക്കും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ആ ആ ഹ്യൂമറിലേക്ക് വരരുതെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷെ പാർവതി എൻറ്റയർ ഓപ്പോസിറ്റ് ആണ്.
എന്താ വെച്ചാൽ എൻ്റെ ക്യാരക്ടർ അങ്ങനെ ജോവിയലായിട്ടുള്ളൊരു ഈസി ഗോയിങ് ക്യാരക്ടറാണ് ഞാൻ. ജോവിയലാണോ നിങ്ങളാണ് പറയേണ്ടത്, ഞാൻ പറയണത് നിങ്ങൾക്ക് കിട്ടണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കുറച്ചും കൂടി അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പം എനിക്ക് തോന്നുന്നത് പിന്നെ ഹ്യൂമർ സത്യം പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ അതൊരു ഫൈൻ ലൈൻ ഉണ്ട്.
പക്ഷെ ഫൈനലുണ്ട് അത് ചളി.
അതിൻ്റെ അപ്പുറത്തേക്ക് പോയത് ചളിയായി പോകും, ഇപ്പുറത്തേക്ക് വന്നാൽ ഭയങ്കര എന്താ ഈ പെണ്ണ് കാണിക്കണേന്നുള്ളൊരു ഫീലായി പോകും.
അതെ, തീർച്ചയായും
അപ്പം അത് ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. പക്ഷെ എനിക്ക് ട്രൈ ചെയ്ത് അത് ഒരു ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
കൊള്ളാവുന്നുണ്ട്.
ആ,
ടോണി സേവിയർ എന്നുള്ള സിനിമയിൽ എങ്ങനെയായിരുന്നു അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ, എവിടെയായിരുന്നു?
ഷൂട്ട് ബ്രഹ്മകുളം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. എനിക്ക് ഒരു പത്ത് ദിവസം ഷൂട്ടായിരുന്നു. പക്ഷെ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിപ്പോയി എല്ലാവരുമായിട്ടും. കാര്യം നമ്മളൊരു വീട്ടിൽ തന്നെയാണ് ഫുൾ ഷൂട്ട് തന്നെ. ഫുൾ ഇൻഡോർ ആയിരുന്നു. എൻ്റെ പോർഷൻ ഫുൾ ഇൻഡോറാണ് വന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഭയങ്കര കോപ്പറേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ. അവരൊരു ടീമായിട്ട് ലൈക്ക് എന്താ പറയുക, നമ്മുടെ വിജീഷ് ചേട്ടനാണ് അതിലെ ഹീറോ. നമ്മൾ എന്ന് പറഞ്ഞ മൂവിയിലെ നൂലുണ്ട അങ്ങനെ പറഞ്ഞാലാണ് എല്ലാവരും എല്ലാവർക്കും പെട്ടെന്ന് കണക്റ്റ് ആവുക.
അങ്ങനെയാണ് പ്രേക്ഷകർക്ക് പെട്ടെന്ന്.
വിജീഷ് ചേട്ടനാണ് ഹീറോ ആയിട്ട് വന്നത്. പിന്നെ ഡയറക്റ്റ് ചെയ്യുന്നത് ഡോൺ ജോസ് എന്ന് പറഞ്ഞിട്ട് ഡോൺ ചേട്ടൻ്റെ ഫസ്റ്റ് ഫീച്ചർ ഫിലിമാണ്, ഡെബ്യൂ മൂവിയാണ്.
ഡയറക്റ്റ് ചെയ്യുന്നത് ആരാണ്?
പക്ഷെ ആള് ഇത് ഷോർട്ട് ഫിലിംസൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മളുടെ ക്യാമറ ചെയ്യുന്നത് സാജൻ ആൻ്റണി. സാജൻ ചേട്ടൻ സൈമൺ ഡാനിയലിൻ്റെ ഡയറക്ടറാണ്. സൈമൺ ഡാനിയൽ എന്ന് പറഞ്ഞ മൂവിയുടെ ആളാണ് ക്യാമറ ചെയ്യുന്നത്. പിന്നെ അബി വാസുദേവ്, അബി അബിച്ചേട്ടനാണ് സ്ക്രിപ്റ്റ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട് എന്നെ വിളിച്ചത് ലിജോ എന്ന് പറഞ്ഞിട്ട് പ്രൊഡക്ഷൻ കൺട്രോളറാണ് ആൾ. അപ്പോൾ ലിജോ ചേട്ടനാണ് എന്നെ പെട്ടെന്ന് വിളിച്ചിട്ട്, എടി ഇങ്ങനൊരു പടമുണ്ട്, നിനക്ക് ഡേറ്റ് ഉണ്ടാവുമോ ചോദിച്ചു. അപ്പോൾ അമ്മയാണ് ആദ്യം അമ്മയാണ് വിളിച്ചത്. അപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനൊരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ദിലീപേട്ടൻ്റെ പടത്തിൻ്റെ, അപ്പം അത് ക്ലാഷ് ആവുമെന്ന് ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു അയ്യോ അപ്പോൾ നട നടപടിയാവില്ല അല്ലേ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ വിളിച്ചു നോക്കാം, എന്താ ഡേറ്റ് എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളിച്ചു നോക്കാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഡേറ്റ് അവർ ആദ്യം പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ആ ഡേറ്റൊക്കെ ഞാൻ അവൈലബിൾ ആണ്. പിന്നെ എനിക്ക് ഓഗസ്റ്റിലെ ഷൂട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഡേറ്റ് അവൈലബിൾ ആണെന്നൊരു ജൂലൈയിലാണ് എൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നത്, ടോണി സേവിയറിൻ്റെ. അങ്ങനെ പെട്ടെന്നാണ് അതിലേക്ക് എത്തിപ്പെട്ടത്.
ഓക്കെ. അപ്പൊ ഒരു എ- എങ്ങനെയായിരുന്നു അതിലെന്തായിരുന്നു റോൾ? എന്തായിരുന്നു?
അതിൽ ഹീറോയിനായിട്ടാണ്.
ഹീറോയിനാണ്.
പക്ഷേ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു ഷെയ്ഡാണ് അതിൽ വന്നത്. ഞാൻ അങ്ങനെ ഒരു ക്യാരക്ടർ ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പൊ ഇതുവരെ ചെയ്യാത്തൊരു റോളിലാണ് പുറത്ത് വരുന്നത്.
ഇതുവരെ ചെയ്യാത്ത ഒരുപാട് അത് വന്നിട്ടുണ്ടായില്ല.
റിലീസും കാര്യങ്ങളൊക്കെ എ- എ- എന്നാണ്
അത് ഏതർ ജാനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി ആയിട്ടായിരിക്കും റിലീസ് വരിക.
റിലീസ് വരിക? അപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് പാർവതിയുടെ ലൈഫിൽ സംഭവിക്കാറെന്ന് പറഞ്ഞു. അപ്പോൾ ഇതും ഇനി ആ, രണ്ട് സിനിമകൾ പുറത്തിറങ്ങാനിരിക്കുകയാണ്. അപ്പോൾ ആശംസിക്കുന്നു, നല്ല ഹിറ്റായിട്ടുള്ള മൂവികളായിട്ട് അത് പുറത്തു വരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
അതുപോലെ ഇനിയും ഒരുപാട് ക്യാരക്ടർ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് കോമഡിയൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾക്കത് ആസ്വദിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നറിയില്ല.
മാത്രമല്ല എന്തായാലും ആ, ആ, വലിയൊരു കലാകാരിയാണ്. കാരണം ഡയറക്ഷൻ ഉണ്ട്, അഭിനയമുണ്ട്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ലിറിക്സ് എഴുതുന്നുണ്ട്, അതോടൊപ്പം തന്നെ നല്ലൊരു ഡാൻസറാണ്. ഉം, മാത്രമല്ല സോഷ്യൽ മീഡിയാസിലൊക്കെ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട് അല്ലേ?
ചെയ്യാറുണ്ട്.
ഞാൻ ഉം, ചിലപ്പോഴൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ, നമ്മുടെ ഇന്ന് ഈ ക്രിസ്മസ് വിശേഷങ്ങളിൽ ഒരുപാട് സിനിമാ വിശേഷങ്ങളും പാർവതിയുടെ നമ്മൾ കണ്ടു. ഈ പാർവതിക്ക് ഇനി നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എൻ്റെ രണ്ട് മൂവീസ് ഇപ്പോൾ റിലീസാവാനുണ്ട്. പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപേട്ടൻ്റെ മൂവിയാണ്. പിന്നെ ഒരെണ്ണം ടോണി സേവിയർ. അപ്പോൾ രണ്ടും എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല മൂവിയാണ്. ഫാമിലിയായിട്ട് തന്നെ പോയി കാണി കാണേണ്ട മൂവിയാണ്. എല്ലാ സി സി ടി വി പ്രേക്ഷകർക്കും എൻ്റെ വക merry Christmas and happy new year. Thank you.
Audio Jungle. Audio Jungle.